ബി ജെ പി വടക്കേക്കര പഞ്ചായത്ത് നാലാം വാർഡിൽ കുടുംബസംഗമം നടത്തി. മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറി സ്മിത മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി വടക്കേക്കര പഞ്ചായത്ത് നാലാം വാർഡിൽ കുടുംബസംഗമം നടത്തി. വാർഡ് മെമ്പർ ശ്രീദേവി സനോജ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കൺവീനർ കെ ആർ പ്രസാദ് സ്വാഗതം ആശംസിച്ചു. മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറി സ്മിത മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ സെക്രട്ടറി ആർ സജികുമാർ, മണ്ഡലം പ്രസിഡന്റ് സിമി തിലകൻ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് റീജ, മണ്ഡലം general secretary Ashokan, secretary Murali Pooyappilly, panchayat secretary Shaiju Valiyara തുടങ്ങിയവർ സംസാരിച്ചു. ബൂത്ത് പ്രസിഡന്റ് വിഷ്ണു നന്ദി രേഖപ്പെടുത്തി.
ഇന്ന് വടക്കേക്കര കൊട്ടുവള്ളിക്കാട് ഇവിടെ കുടുംബ സംഗമത്തിന് വന്നതാണ്. ഇലക്ഷന് മുമ്പുള്ള കുടുംബ കുടുംബ സംഗമമാണ് ബി പാർട്ടിയുടെ. അപ്പോൾ എല്ലാം ഒരുപാട് ഈ വൈകിയ വേളയിലും ഇത്രയധികം കുടുംബങ്ങൾ ഇവിടെ ഒന്നിച്ചു ചേർന്നിരിക്കുന്നു. കാരണം എല്ലാവർക്കും ഒരു കാര്യം ഉറപ്പാണ്, മോദിജിയുടെ ഗ്യാരണ്ടി. അതിനുവേണ്ടി ഓരോ വോട്ടും മോദിക്ക് കൊടുക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ കാൻഡിഡേറ്റ് കെ എസ് രാധാകൃഷ്ണൻ എന്നത് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഏറ്റവും എലിജിബിൾ ആയിട്ടുള്ള ഏറ്റവും എഫിഷ്യൻറ്റ് ഒരു കാൻഡിഡേറ്റ് ആണ്. നമുക്ക് ഈ ഈ ജില്ലയിൽ നിന്ന്, ഈ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിൽ നിന്ന് മത്സരിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റിനെയാണ് പാർട്ടി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വോട്ട് അത് മോദിക്കൊരു വോട്ട് കൂടിയാണ്. അപ്പോൾ എല്ലാവരോടും, പ്രത്യേകിച്ച് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കുടുംബങ്ങളും അത് ശരിക്കും പറഞ്ഞ് വൈകിയ വേളയിൽ പോലും അത് നമുക്ക് കാണിച്ചു തരികയാണ് എത്രമാത്രം മോദിജി ജനങ്ങ മനസ്സുകളിലേക്ക് എത്തിയിട്ടുണ്ടെന്നും എത്രയധികം എല്ലാവരും ഓരോ കുടുംബവും ഈ റെഡിയായിരിക്കുകയാണ് നമ്മുടെ അടുത്ത തന്നെ മോദിജിയുടെ മൂന്നാം വരവിനായിട്ട്.